നമ്മൾ കുഞ്ഞുങ്ങളെ കൊണ്ട് പുറത്ത് പോകുമ്പം ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന അവർക്കിങ്ങനെ ഇടയ്ക്കിങ്ങനെ കരച്ചിലും ടാൻട്രംസും ഒക്കെ വരാറുണ്ടല്ലേ. അങ്ങനെ ഞങ്ങൾ പോയൊരു ദിവസം കുഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. ഞങ്ങൾ കരച്ചിൽ മാറ്റാൻ വേണ്ടി നടന്ന് നടന്ന് അവളുടെ പ്രാമാണത്, അതിലവളെ ഞങ്ങൾ സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ബേബി ഉള്ളതുകൊണ്ട് ഇതാണ് സേഫ്. അങ്ങനെ ഞങ്ങൾ കൊണ്ടുപോയപ്പോൾ ഒരു COTTON CANDY മെഷീൻ കണ്ടു. അവളത് ഫസ്റ്റ് ടൈം കാണുന്നതാണ്. അവളിതിന് മുന്നേ അത് കഴിച്ചിട്ടൊന്നുമില്ല. നമ്മളൊക്കെ കുഞ്ഞിൽ ഒത്തിരി ബോംബെ പൂടൊക്കെ കഴിച്ചിട്ടുണ്ടല്ലോ അല്ലേ. അപ്പം അതുപോലത്തെ ഒരു സാധനം തന്നെ ഇത് COTTON CANDY എന്ന് പറയുന്നേ ഉള്ളൂ ഇംഗ്ലീഷുകാർ. അങ്ങനെ ആ മെഷീനിൽ അവിടെ ഒരു സ്ക്രീനുണ്ട്. ആ സ്ക്രീനിൽ അവർ അതിന് വേണ്ട ഡിസൈനും അതിൻ്റെ പ്രൈസും അതിൻ്റെ കളറും ഒക്കെ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓരോ ഓപ്ഷൻസ് ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഒരു ഫ്ലവർ തീമാണ്, ഗ്രീൻ ആൻഡ് പിങ്ക് കളറാണ് ചൂസ് ചെയ്തത്. 6.50 പൗണ്ട്സ്, അത് നാട്ടിലെ 650 രൂപയോ അതിനടുത്തോ അതിന് മുകളിലോ അങ്ങനെ എങ്ങാണ്ടാണ് വന്നത്. എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. അങ്ങനെ പുള്ളിക്കാരിക്ക് അത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇറങ്ങണം. വൺസ് അവൾ അതിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവൾ കയറിയിരിക്കില്ല. അപ്പം പിന്നെ ഞങ്ങൾക്ക് ഷോപ്പിംഗ് ചെയ്യാനോ അങ്ങനെയൊക്കെ ഭയങ്കര പാടായിരിക്കും. ഇവൾ ഓടി ഓടി പോവും. പിള്ളേർ ഓടണം, പക്ഷേ ഭയങ്കര തിരക്കുള്ള സമയമായിരുന്നു. അപ്പം നമ്മൾ കൊച്ചുങ്ങളെ അങ്ങനെ വിട്ട് കഴിഞ്ഞാൽ നമുക്കത് ശരിയാകത്തില്ല. പിന്നെ എവിടെയാണ് അവളെ കിട്ടുക എന്ന് പറയുന്നത് നമുക്കങ്ങനെ സേഫ് അല്ലാത്തതുകൊണ്ട് ഞങ്ങൾ അവളെ ഇറക്കാഞ്ഞത്. അങ്ങനെ ഞങ്ങളത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പുള്ളിക്കാരി ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. പക്ഷേ അതിനിടയ്ക്ക് കരയുന്നുണ്ട്. അത് നമ്മൾ ആ ശ്രദ്ധ തിരിക്കുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരും ഇറങ്ങാനുള്ള. അങ്ങനെ ആ വൺസ് ആ മെഷീൻ അതെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പുറത്തെ ആ ഓപ്പണിങ്, ഇപ്പം എൻ്റെ ഹസ്ബൻഡ് അത് ഓപ്പൺ ചെയ്ത് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് കാണുമ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ കുഞ്ഞെ ഹാപ്പി, ഞങ്ങൾ ഹാപ്പി.